ഹലോ ഗായ്സ്, ഞാൻ ഇന്നൊരാൾക്കൊരു ചെറിയൊരു surprise കൊടുക്കാൻ പോവാട്ടോ. ഒരു റിങ് വാങ്ങിക്കാൻ പോവാണ്. ഗോൾഡ് അല്ല, സിൽവറിൽ തന്നെയുള്ള ഇറ്റാലിയൻ കളക്ഷൻസ്. ഒരു ആവശ്യത്തിനായിട്ട് ജ്വല്ലറിയിൽ വന്നപ്പോൾ ഞാൻ വെറുതെ നോക്കിയതായിരുന്നു റിങ്സ് ഒക്കെ. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഇറ്റാലിയൻ കളക്ഷൻസ് ആണ് സിൽവറിൽ വരുന്നതാണ്. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, എനിക്ക് ഒരെണ്ണം വാങ്ങിച്ചു, അഞ്ജുവിന് ഒരെണ്ണം വാങ്ങിക്കാന്ന് വിചാരിച്ചു. കുറേ നേരം തപ്പിട്ടാട്ടോ ആ കുഞ്ഞു വിരലിന്റെ അളവിൽ ഒരു പാകമായിട്ടുള്ള മോതിരം കിട്ടിയത്. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേപോലെ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ചെറിയൊരു ബട്ടർഫ്ലൈ ആണോ ഫ്ലവറിന്റെ ഒരു പെറ്റൽസ് പോലത്തെ ആണോ എന്ന് എനിക്കറിയില്ല, ഇതെന്താ പറയുക. ആ ഇത് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചു. ഒ- ഒരെണ്ണം വലിയ അളവിലും ഒരെണ്ണം ചെറിയ അളവിലും വാങ്ങിച്ചു. എനിക്കത് ഗിഫ്റ്റ് പോലെ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അവർ അതേ രീതിയിൽ പാക്ക് ചെയ്തിട്ടാട്ടോ തന്നത്. അപ്പം ഞാൻ അങ്ങനെ വീട്ടിലെത്തി ഞാനൊരു surprise ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്തെങ്കിലും മിഠായി, കാരണം ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും മിഠായി അല്ലെങ്കിൽ ഫുഡ് അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട വേറെ എന്തെങ്കിലും ഒരു തിങ്സ് അതേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് കണ്ടപ്പോൾ ആൾ ഹാപ്പിയായി. നിങ്ങൾ പറയും ഇത് കണ്ടിട്ട് അഞ്ചു ചേച്ചി ഹാപ്പി ആയിരുന്നു. പക്ഷേ ഒത്തിരി ഹാപ്പി ആയി. അങ്ങനെ ഹാപ്പിനെസ് ഒന്നും പുറത്തേക്ക് അധികം പ്രകടിപ്പിക്കാൻ അറിയാത്ത ഒരാളാണ്. എന്തായാലും അത് കണ്ടപ്പോൾ ഞാനും ഹാപ്പിയായി. എൻ്റെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ബെസ്റ്റ് ആയിട്ട് അഞ്ജു തന്നെയാണ്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് അവളോട് തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ആർക്കാ വാങ്ങിച്ചു കൊടുക്കുക അല്ലേ? അപ്പോൾ അത്രയുള്ളൂ ഗൈസ്.